ഓയേ, വേഗം വാ, വേഗം വാ, വേഗം വാ.
സന്തോഷവും സങ്കടവും നേരിൽ കണ്ടറിയുന്നതിനായി മയൂരസേന മഹാരാജാവിതാ നിങ്ങളുടെ നാട്ടിലെ ഓരോ കുഗ്രാമത്തിലും എത്തിച്ചേരുന്നു. പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ സന്തോഷവും സങ്കടവും നേരിൽ കണ്ടറിയുന്നതിനായി മയൂരസേന മഹാരാജാവിതാ നിങ്ങളുടെ നാട്ടിലെ ഓരോ കുഗ്രാമത്തിലും എത്തിച്ചേരുന്നു. അല്പസമയത്തിനുള്ളിൽ നിങ്ങളുടെ ഗ്രാമത്തിലും എത്തിച്ചേരുന്നതാണ്. മഹാരാജാവിനെ സ്വീകരിക്കാൻ ഏവരും തയ്യാറായിരിക്കണമെന്ന് അറിയിക്കുന്നു.
മഹാരാജാവ് നീണാൾ വാഴട്ടെ.
പ്രിയരെ, നമ്മുടെ രാജ്യത്തിന്റെ സന്തോഷവും സങ്കടവും നേരിൽ കണ്ടറിയുന്നതിനു വേണ്ടി രാജ്യമൊട്ടാകെ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുമായി ഞാൻ ഏറെ സംസാരിച്ചു. അതിന്റെ ഭാഗമായി എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ യുവജനങ്ങളാണ് നാടിന്റെ സമ്പത്ത്.
ഏ!
അവരുടെ അധ്വാനശേഷിയും കർമ്മ നിപുണതയുമാണ് നാടിന്റെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്നത്.
മഹാരാജാവ് വിജയിക്കട്ടെ. മയൂരസേന മഹാരാജാവ് നീണാൾ വാഴട്ടെ.
പക്ഷേ ഈ നാട്ടിലെ വൃദ്ധജനങ്ങൾ, അവരിൽ മിക്കവാറും ആളുകൾ രോഗികളുമാണ്. അവരാണ് ഈ നാടിന്റെ വളർച്ചയ്ക്ക് വിഘാതമാകുന്നത്. അതുകൊണ്ട് ഞാൻ ഉത്തരവിടുകയാണ്, ഈ നാട്ടിലെ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വൃദ്ധജനങ്ങളെയും മരുതുമലക്കപ്പുറത്തുള്ള കൊടുങ്കാട്ടിലേക്ക് നാട് കടത്തുക. ഇന്നു മുതൽ ഏഴ് ദിവസത്തിനകം ഈ ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ കടുത്ത ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഏ വിളംബരക്കാരാ, ഈ ഉത്തരവ് നാട് നീളെ കൊട്ടിയറിയിക്കുക.
ഉത്തരവ് മഹാരാജൻ. ജാനു,
ഇന്നെന്നാ നേരത്തെ? മുഖത്താകെ ക്ഷീണാണല്ലോ.
അമ്മയോർത്തു.
അമ്മ അകത്തുണ്ട്.
മോനെ, വിളംബരം ഞാൻ കേട്ടു. നാട് നിറയെ കൊട്ടിയറിയിക്കാൻ നീ എന്നെ പോണായിരുന്നോ?
മഹാരാജാവിന്റെ ഉത്തരവാ അമ്മേ, പാലിച്ചില്ലെങ്കിൽ എന്നാവാന്ന് അമ്മക്ക് അറിയാലാ.
എല്ലാം എനക്കറിയാ. പക്ഷെ വൃദ്ധജനങ്ങളുടെ നന്മ അറിവ് എന്താന്ന് നമ്മുടെ രാജാവിന് ഇനിയും മനസ്സിലായിട്ടില്ല. ആ പടുമരാണെങ്കിലും എന്റെ തണലൊരു തണൽ തന്നെയാണ്. അതില്ലാതാവുമ്പേ അതിന്റെ വില നമുക്ക് മനസ്സിലാവൂലു.
ഞാൻ ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ?
നീ ഒന്നും ചെയ്യണ്ട. ഉത്തരവ് കൊട്ടിയറിയിച്ച ആളല്ലേ? നാളെ രാവിലെ തന്നെ കാട്ടിൽ കൊണ്ടുപോയി തള്ളാനില്ല രാജഭടന്മാരെ സംഘത്തെ നീ ഏൽപ്പിക്കണം. ഞാൻ കാരണം നിങ്ങളെ ജീവിതം ഇല്ലാതാകരുത്. ഒരാഗ്രഹമുണ്ട് എനക്ക്. ഇന്ന് രാത്രി ഞാൻ എന്റെ മോന് ചോറ് വാരി തന്നോട്ടെ? ആയുസിൽ അവസാനത്തെ ആഗ്രഹമാണ്. നീ അതെനക്ക് സാധിച്ചരണം.
അമ്മ.
മോള് പോയി ചോറെടുത്തിട്ട് വാ.
അമ്മ.
দুনিয়ার মালিক আমি কি তোর পর, একবার দেখো না চাইয়া আমার অন্তর। হায় রে দুনিয়ার মালিক আমি নাই বেড়া দর নাই মাঙ্গে দে হর, ঘুরিয়া বেড়াই ঘুরিয়া বেড়াই।
വേഗം വേഗം,
হায় হায় দেখো না
ആ കാണുന്ന മലക്കപ്പുറത്താണ് കൊടുങ്കാട്.
এই দেশে বান্ধব নাই কে।
കണ്ട കണ്ട അവറ്റോട് പോകണ്ട. തണുത്ത് വിറച്ച് ചുമച്ച് ചുമച്ച് രാജാവിന്റെ ബുദ്ധി അവാരെന്നെ.
വേറൊരു വാർത്ത പരക്കുന്നുണ്ട്. വയസ്സന്മാരെ നാടാട്ടിനെതിരെ കുട്ടികൾ രാജാവ് സമരം തുടങ്ങിയർത്തേ.
കേട്ടു കേട്ടു, സമരം എങ്ങനാന്നോ? നാട് കടത്തേരെ തിരിച്ചെത്തിക്കേറെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത്രേ, ഭക്ഷണം തോന്നുന്നു വസ്ത്രം ഉപേക്ഷിക്കുന്നേ.
ആഹാ, നല്ല കാഴ്ചയായിരിക്കും. എവിടെ തിരിഞ്ഞു നോക്കാലും ആടെല്ലാം തുണിയില്ലാതെ പിള്ളേര് മാത്രം.
മുട്ടേന്ന് പൊട്ടാത്ത പിള്ളേര് രാജകൽപ്പനക്കെതിരെ തെരുവിലിറങ്ങിയോ? ആരെവിടെ? അവറ്റകളെ പിടിച്ചു കെട്ടി രാജസന്നിധിയിലെത്തിക്കോ.
തിരുമനസ്സേ, എന്നോട് വിരോധമൊന്നും തോന്നരുത്. എത്രമാത്രം കുട്ടികളാണ് പിടിച്ചു കെട്ടേണ്ടത്?
രാജ്യത്തെ തെരുവുകളായ തെരുവുകൾ മുഴുവൻ ഭക്തനായ കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അവരുടെ രക്ഷിതാക്കൾക്കും രാജാവിനോട് കടുത്ത അമർഷമുണ്ടെന്നാണ് ചാരന്മാർ നമ്മൾക്ക് നൽകിയ വിവരം.
ഓഹോ, അത്രക്കായോ? മഹാരാജാവിനെതിരെ ജനങ്ങളോ? രാജകൽപ്പന എന്താണെന്ന് അഹങ്കാരികളെ അറിയിക്കണം. ധിക്കാരികളായ കുട്ടികളുടെ നേതാക്കളെ എന്ത് വില കൊടുത്തും പിടിച്ചു കെട്ടി രാജസന്നിധിയിലെത്തിക്കോ.
കുട്ടികളെ, കുട്ടികളെ, അയ്യോ അയ്യോ അമ്മേ, അയ്യോ അയ്യോ, നിക്ക് നിക്ക് നിക്ക്, അറിയാ അറിയാ, അമ്മേ,
നിങ്ങൾ രാജാവിനെ കണ്ണു തുറപ്പിച്ചു. രാജാവ് ഉത്തരവ് പിൻവലിച്ചു. കാട്ടിൽ കൊണ്ടുപോയി തള്ളിയവരെ തിരിച്ചെത്തിക്കാൻ രാജാവ് തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു. ദേ, അവർ തിരിച്ചെത്താറായി. നമുക്ക് അവരെ ആഘോഷത്തോടെ സ്വീകരിക്കാം. ഒഴിക്കാനൊന്നും തുടങ്ങി വേഗം. ഏ സേന മഹാരാജാവ് നിരാഴ്വാട്ടെ. മഹാരാജാവ് ദീർഘായുസുണ്ടാകട്ടെ. മഹാരാജാവ് വിജയിക്കട്ടെ. മയൂരസേന മഹാരാജാവ് നിരാഴ്വാട്ടെ. മഹാരാജാവ് വിജയിക്കട്ടെ.
പ്രിയരെ, ഈ കുഞ്ഞുങ്ങൾ എന്റെ മനസ്സ് കണ്ണു തുറപ്പിച്ചു. കുഞ്ഞുങ്ങൾ പറയുന്നതൊന്നും കുട്ടിക്കാര്യമല്ല. ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള ചിന്ത ഉണ്ടാവുന്നത് ചിലപ്പോൾ കുഞ്ഞുങ്ങളിൽ നിന്നാവാം. ഇവരുടെ തുണിയുടുക്കാത്ത സമരം എന്റെ മനസ്സിലെ വൃത്തികേടുകളെ തുറന്നു കാട്ടാൻ സഹായിച്ചു. കുഞ്ഞുങ്ങളും യുവാക്കളും എന്ന് എന്നതുപോലെ വൃദ്ധജനങ്ങളും നമ്മുടെ നാടിന്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അവർ അനുഭവം കൊണ്ട് നേടിയ അറിവുകളാണ് നമുക്ക് വെളിച്ചം പകരേണ്ടത്.
മഹാരാജ വിജയിക്കട്ടെ!
അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ രാജ്യം ഉണ്ടായിട്ടുള്ളത്. കുഞ്ഞുങ്ങളും യുവതി യുവാക്കളും വൃദ്ധജനങ്ങളും ഒക്കെയും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു നല്ല രാജ്യത്തിനു വേണ്ടി എല്ലാവരും ഒത്തൊരുമയോടെ പ്രയത്നിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
മഹാരാജാവ് വിജയിക്കട്ടെ.